ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. കമൻറ്റുകളൊക്കെ കാണലുണ്ട്, ഒക്കെ ഞാൻ ലൈക്ക് ചെയ്യലുണ്ട്, അർജൻറ്റ് ഉള്ളവർക്ക് മറുപടി പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഇടപെടാ അഞ്ച് മണിയായപ്പോൾ കുറച്ച് പരിപാടികളാട്ടോ. പൂള കൊടുന്നിരുന്നു കാക്കു. അപ്പം ഞാൻ ഇന്നലെ മത്തി വാങ്ങിച്ച് വെച്ചിരുന്നു. അപ്പം അത് വെക്കാൻ കഴിഞ്ഞില്ല, അതങ്ങനെ ഫ്രീസർക്ക് വെച്ചതായിരുന്നു. അപ്പം അതിൽ ലേശം വെള്ളം പാർന്നിട്ടിട്ടുണ്ട്. രണ്ട് മത്തി ഇട്ടുകാണ്ട് നല്ലൊരു മുള്ളിട്ട കറി ഉണ്ടാക്കുക, പൂള ചെറുതാക്കി കൊത്തി നുറുക്കിയാണ്ട് കൂട്ടാനും വെക്കാമെന്ന് കരുതിട്ടോ. അപ്പം ആ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക. വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയിട്ടുള്ളൂ, മക്കളൊക്കെ സ്കൂളിട്ട് വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇച്ചുമ്മ എന്താട്ടി കളിക്കാൻ പോയതാ പാടത്തേക്ക്. ഷെയ്മോളും ഷെയ്മോൾക്ക് വ്യാഴാഴ്ച മദ്രസ ഇല്ലല്ലോ. ആ കളിക്കുന്നതിൻ്റെ ഇടയിലൊന്ന് വീണു കേട്ടോ. നമ്മളെ കൈപ്പത്തിൻ്റെ അവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്നൊരു വീങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഇന്നത്തെ വീഡിയോയിലും രാവിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ അല്ലേ. അപ്പം ഞാൻ കൈ ഇങ്ങനെ കെട്ടി വെച്ചിക്കാണ്ട് നിർത്തിക്കട്ടോ, വീക്കം വരുന്നുണ്ടോയെന്ന് നോക്കിയിട്ട് കാക്കൂനോട് ഞാൻ പറഞ്ഞു കൈയൊന്നും ഉഴിയൊന്നും വേണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കൊണ്ട് നോക്കുക നമ്മൾ കാരണം. അപ്പം പെട്ടെന്ന് എന്നാ ഏതായാലും ഇപ്പം ഇതിന് ഒരുങ്ങിയും ചെയ്തല്ലോ. ഉമ്മ അങ്ങനെ പറയണുണ്ട്, എന്നാൽ പെട്ടെന്നാണ് വെച്ചളാന്ന് പറയുന്നുണ്ട്. ചോറും ലേശം കമ്മിയാണ്. അപ്പം അതാണ് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ ചോറുമക്ക് നോക്കണ്ടല്ലോ. മറ്റേ ഇനി ചോറുണ്ടാക്കി കഴിഞ്ഞാൽ അതിക്ക് കൂട്ടാനും കീക്കാനും ഒക്കെ നോക്കണം അല്ലേ. അപ്പം രാത്രിയൊക്കെ ഞാൻ അധികം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുണ്ടാക്കലാട്ടോ. രാത്രി ആകുമ്പോഴത്തേനും നമ്മളിപ്പോൾ ഒരു അമ്പത് റുപ്യൊക്കെ മീൻ വാങ്ങി കഴിഞ്ഞാൽ അതൊക്കെ കഴിയും. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടും. അധികം ഞാൻ മീനൊന്നും വാങ്ങൂല കേട്ടോ. ഉണക്ക മീൻ എന്തെങ്കിലുമൊക്കെ കൊടുന്ന് വെച്ചിക്കണേ നിങ്ങൾ കാണില്ലേ. അപ്പം നിങ്ങൾ കരുതുണ്ടാവും എന്നും ദാരിദ്ര്യം കൊണ്ടാണ് ഉണക്കമീൻ ഉണ്ടാക്കണത്. അങ്ങനെയൊന്നല്ല കേട്ടോ. ഉച്ചക്ക് ഞാൻ അധികം ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുണ്ടാക്കലാണ്. കാരണം മക്കളൊന്നും ഇല്ലല്ലോ, അവരൊക്കെ സ്കൂളിൽ പോയില്ലേ. അപ്പോൾ രാത്രി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതും. പിന്നെ അതുമല്ല, ഈ മീനൊക്കെ വാങ്ങി നന്നാക്കി ഉണ്ടാക്കുമ്പോഴത്തേന് മക്കളൊരു കഥയാണ്, കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും ഒക്കെ പാടൊരു കഥയായിരിക്കും. അപ്പം ചിലപ്പോൾ വാങ്ങും, വാങ്ങി വെച്ചുകാണ്ട് ചിലപ്പോൾ നന്നാക്കും ഞാൻ, ചിലപ്പോൾ നന്നാക്കാതെ അങ്ങനെ വെച്ചിട്ട് പിന്നെ വൈകുന്നേരം ടൈം കിട്ടുമ്പോൾ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ടൈം കിട്ടുമ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കും ചെയ്യും. അപ്പോൾ രാത്രി കൂടുതലും ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുണ്ടാക്കും. എന്തെങ്കിലും മാവൊക്കെ ഉണ്ടെങ്കിൽ ദോശയൊക്കെ ഉണ്ടാക്കും. ഇവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ചോറിലേറെ ഇഷ്ടമാണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണത്. ഉമ്മാക്ക് പ്രത്യേകിച്ച് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നാൽ ഞാൻ ഒരു കിലോനോ അര കിലോനൊക്കെ ഉണ്ടാക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇവരൊക്കെ മൂന്നാലിനീച്ച തിന്നും, ഓൽക്കപ്പോൾ ചോറ് വേണ്ടി വരില്ല. അപ്പോൾ ചോറ് കമ്മിയുള്ള ദിവസം ഞാൻ ചപ്പാത്തി അധികം ഉണ്ടാക്കും. എന്നാൽ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാമല്ലോ കരുതിയിട്ട്. അപ്പോൾ അതിക്ക് എന്തെങ്കിലും സോയാബീൻ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിട്ടേക്കും ഞാൻ. എന്നാൽ അത് അതുണ്ടാവുമല്ലോ, അതൊരു കുറുമാക്കിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ്, ഇറച്ചി പോലെ വെച്ചാൽ മതി. സോയാബീൻ പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ, എങ്ങനെ വെക്കാത്താന്ന്. അത് നമ്മൾ ഇറച്ചി വെക്കണ പോലെ വെച്ചാൽ മതി കേട്ടോ മക്കളെ. അതിക്ക് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് വെക്കോണ്ടി. നമ്മളെ മസാലപ്പൊടിയും ലേശം ചിക്കൻ പൊടിയാണ് ഇട്ടുകാണ്ട് ലേശം വെള്ളത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ്, നമ്മൾ ഇറച്ചി തിന്നണ പോലെ തിന്നാം കേട്ടോ.
അപ്പം അങ്ങനെ വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കഷ്ണം മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തലയൊക്കെ എടുത്തുകാണ്ട് പാത്തക്കും കേട്ടോ, മീനിൻ്റെ തലകളൊക്കെ. എന്നാലും എന്ത് ചെയ്യും, ചെറിയ ചെറിയ പാത്രത്തിലാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് കറി ഉണ്ടാക്കാം. രാത്രി ഈ ചപ്പാത്തിക്ക് എന്തെങ്കിലുമൊക്കെ കറി വേണ്ടേ, അല്ലാതെ എങ്ങനെയാണ് വെറും ചപ്പാത്തിയൊക്കെ ഉമ്മാക്ക് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒപ്പിച്ചുണ്ടാക്കും. അല്ലെങ്കിൽ കടലക്കറിയോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് ഒരു മസാലയൊക്കെ ഉണ്ടാക്കി ഒപ്പിച്ചുണ്ടാക്കും കേട്ടോ. ഒരു ഒപ്പിക്കൽസ് കറി ആയിരിക്കും, വലിയ പൗസൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്കൊരു കൂട്ടാൻ കറി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പൂളയൊക്കെ നുറുക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പൂളാന്ന് ചിലവർക്ക് പറയണ മോശത്തരായിരിക്കൂലേ. അപ്പോൾ ഇന്നലത്തെ ഇന്നാളത്തെ കമൻറ്റിൽ പറയണ കേട്ടു, പൂള നിങ്ങൾ ഏതായാലും പറഞ്ഞ് ശീലിച്ചില്ലേ, അങ്ങനെ പറഞ്ഞോളി താത്താ പറയുന്നുണ്ട്. അപ്പോൾ ചില നാട്ടിൽ വൃത്തികേടാണ്, അപ്പോൾ കപ്പ എന്നൊക്കെയാ പറയാ. എൻ്റെ ഏട്ടത്തി എപ്പോഴും പറയും കേട്ടോ. ഏട്ടത്തിൻ്റെ വിശേഷങ്ങളെല്ലാവരും ചോദിച്ചിരുന്നു, ചിലരൊക്കെ അടിയിൽ കൂടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റക്കാണ്, പിന്നെന്താ ചെയ്യുക. ഏട്ടത്തിൻ്റെ മോളുണ്ടായിരുന്നു, ഓളിപ്പോൾ എപ്പോഴൊക്കെ വന്ന് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്നാൽ തന്നെ ആ കുട്ടി ഒരു മാസമൊക്കെ നിന്നില്ലേ. പിന്നെ കുട്ടി സ്കൂൾക്ക് പോണതാ, നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അതിപ്പോൾ അമ്മായിമ്മാൻ്റെ അടുത്തും ഓളെ അവിടെയൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. എന്നാലും അവരൊക്കെ നല്ലോണം നോക്കണോണ്ടാണ് ഇപ്പോൾ അവൾ ഹോസ്പിറ്റലിലൊക്കെ നിന്നീന്. കഴിഞ്ഞ പ്രാവശ്യം ഞാനും കാക്കു തന്നെയായിരുന്നു കേട്ടോ ഓളെ കഴിഞ്ഞ പ്രാവശ്യത്തെ സർജറിയും കാര്യങ്ങളൊക്കെ. സർജറിക്ക് പിന്നെ മോള് പോയി, അത് തിരുവനന്തപുരത്തെ ആർ സി സി വെച്ചായിരുന്നു സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. ഇവിടുന്ന് എം ഇ എസ് എന്നാണ് ഇപ്പോൾ ആ അസുഖമൊക്കെ കണ്ടുപിടിച്ചത്. ഒരുപാട് നടന്നിട്ടുണ്ട് നമ്മളെ Manjeri medical college, Kozhikode medical കോളേജിലൊക്കെ അന്ന് ആ കൊറോണ കാലത്തൊക്കെ ഞാനും കാക്കും കൊണ്ട് നടക്കുക തന്നെയായിരുന്നു. അവിടുന്ന് ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തു, എല്ലാ ടെസ്റ്റുകളും കുറേ hospital M E S E M S ഇങ്ങനെ കുറേ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ട്. കുറേ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു. എം ഇ എസിൽ തന്നെ രണ്ട് മൂന്ന് ഡോക്ടറെ കാണിച്ചു. ഒരു മൂന്നാമത്തെ ഡോക്ടറാണ്, സർജൻ ഡോക്ടറാണ് ഇപ്പോൾ അത് തെളിയിച്ചു തന്നത് കേട്ടോ എന്താണ് അസുഖമെന്ന്. എന്നാലും അത് അപ്പോത്തിന് കുറച്ച് നേരം വൈകിയത് വൈകിയിരുന്നു. എന്തായാലും അത് കുഴപ്പമൊന്നുമില്ല, സർജറിയൊക്കെ കഴിഞ്ഞു. അന്ന് പിന്നെ ഞാനും കാക്കുമായിരുന്നു മെയിനായിട്ട് കൊണ്ടുനടന്നിരുന്നൊക്കെ. പിന്നെ അവൾ തിരുവനന്തപുരം പോയി. ഏതായാലും അവളെ നാട് അവിടെയല്ലേ, അവളെ കാക്കു വരാൻ പറഞ്ഞു. പിന്നെ അവളെ കാക്കൂന് എന്താ ജോലി എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അവിടെ ഒരു ചെറിയ കടയൊക്കെ ഇട്ട് കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. സർജറിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ വന്നിരുന്നു. എപ്പോഴൊന്നും വരാൻ കഴിയില്ലല്ലോ, ഇവിടെ ആവുമ്പോൾ തന്നെയാണ്, അവിടെ ആയാലും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ആവുമ്പോൾ പിന്നെ മോളുണ്ടാവും, പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ചെല്ലും. പിന്നെ സർജറി ടൈമും ഹോസ്പിറ്റലിലൊക്കെ ആയപ്പം കുഞ്ഞാമാളും നാത്തൂനും എല്ലാവരും ഉണ്ടായിരുന്നല്ലോ അവിടെ. പിന്നെ അങ്ങനെ നിൽക്കാൻ പറ്റിയ സാഹചര്യങ്ങളൊന്നുമില്ല കേട്ടോ, ആരുമില്ല. കഴിഞ്ഞ പ്രാവശ്യം സർജറിൻ്റെ ടൈമിൽ ഇവിടുന്ന് മോള് പൊയ്ക്കുമായിരുന്നു. അപ്പം അതൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടൊക്കെയാണ് ഇവിടെ നിർത്തിയത് കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ആയെന്നോളെ കാക്കുണ്ടായിരുന്നു കേട്ടോ എപ്പോഴും കൂടെ. പിന്നെ നമ്മൾ നിൽക്കാനൊക്കെ സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ വേണ്ടേ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ നിൽക്കാൻ. അപ്പം അവിടെ അതിന് പറ്റിയ ആളുകളൊന്നുമില്ല.
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ തനിച്ചാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓടി ചെല്ലാനൊക്കെ എന്താവശ്യം ഉണ്ടെങ്കിലും എമർജൻസി ഉണ്ടെങ്കിലും ഓടി ചെല്ലാനൊക്കെ ആളുകളുണ്ട്. പിന്നെ മോള് വ്യാഴാഴ്ച വരും, വെള്ളി ശനി നിന്ന് ഞായർ ഞായറാഴ്ച വൈകുന്നേരമൊക്കെയാണ് ഓള് പോവൽ. പിന്നെ മോനുണ്ട്, മോന് രാത്രി വന്ന് കിടക്കും. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പണ്ടത്തെ പോലെ സർജറി ഒന്നുമല്ല, ജില്ലാ ആസ്പത്രിയിൽ നിന്ന് എഴുതിക്കാണ്ട് ഒന്നായിട്ട് കീറി മുറിച്ചിട്ടിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു സർജറി ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവളെ കാര്യം ഞങ്ങൾ അങ്ങനെയൊക്കെ പോണു. അപ്പോൾ ഇതാക്കണ പൂള റെഡി ആയിട്ടുണ്ട്. പൂള ഉണ്ടാക്കുകയാണ്. പൂള കൊത്തി നുറുക്കിക്കാണ്ട് ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. അപ്പോത്തിന് നല്ല കരച്ചിലുണ്ട്. ഞാൻ അതിന് വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ വീഡിയോ ഒക്കെ ഓണാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ചെവി പൊത്തും. അങ്ങനെ കരച്ചിലാണ് അവിടെ. എന്തായാലും അവരെ കൊക്കത്ത് വെച്ച് ഇതൊന്നും ചെയ്യാനും കഴിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ വാസറ് നല്ലോണം അയഞ്ഞിട്ടുണ്ട് കുക്കറിൻ്റെ കേട്ടോ. ഞാൻ കുറച്ച് നേരം തണുത്ത വെള്ളത്തിലൊക്കെ വെച്ച് നോക്കി, അപ്പോൾ അതൊന്നും ഒരു പിടി കിട്ടണില്ല. എന്തായാലും ഇനി പുറത്ത് പോകുമ്പോൾ ഒരു വാസറ് വാങ്ങണം ഇൻഷാ അള്ളാ. അപ്പോൾ കാക്കു ഇങ്ങനെ വിളിക്കുന്നുണ്ട്, മതി ഇനി നമ്മൾ പോയി നോക്കുക, എത്താ ഇജ്ജ് ഉണ്ടാക്കണെന്ന് പറഞ്ഞു കാണ്ട് കേട്ടോ. കാക്കു കൊടുന്നേയിരുന്നു. പക്ഷെ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓൽക്ക് ചിലപ്പോൾ ഈറടിച്ചും. എന്താ വെച്ചാൽ കുട്ടികളെന്തേലും വീഴുകയോ മറിയേ മുറിയാകുകയോ ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് കൂടി ആയിരിക്കും ഓലെ ചിന്ത. അപ്പം ഇജ്ജ് മതി ഉണ്ടാക്കിയത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് നിൽക്കുക എന്നല്ലാതെ പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ അത് ഓഫാക്കിക്കാണ്ടൊക്കെ ഹോസ്പിറ്റലിലേക്ക് ഓടുക കാരണം ഞാൻ പറഞ്ഞു നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, അത് വീങ്ങോന്ന് നോക്കട്ടെ, കുട്ടീൻ്റെ കയ്യ് ആലോചിച്ചിട്ടാണ് മൂപ്പർക്ക് ടെൻഷൻ കേട്ടോ. ഞാൻ പറഞ്ഞു അത് വീങ്ങൊന്ന് നോക്കട്ടെ, നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട, ആസ്പത്രി ഇനി ജില്ലാ ആസ്പത്രിക്കല്ലേ പോണത്, അത് രാത്രി പോവുക നല്ലത്. എന്താ വെച്ചാൽ തിരക്കൊന്നും ഉണ്ടാവില്ല, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, മറ്റേ വരി നിൽക്കാണ്ടവിടെ കുഴങ്ങും പറഞ്ഞു. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞുകാണ്ടാണ് ഒപ്പിച്ച് ഞാൻ ഏതായാലും ഇത് ഇതിനൊരുങ്ങിയും ചെയ്തത് ഇനി ഇത് മുഴുവനാക്കട്ടെ, എന്നാൽ ഭക്ഷണമൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ അവർ തിന്നോളോലോ എന്ന് കരുതി. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മുണ്ടാട്ടൊക്കെ നിന്നു കേട്ടോ. കുട്ടി കിടന്നുറങ്ങി. അപ്പോൾ വലിയ വേദനയൊന്നും ഇല്ല തോന്നുന്നു. കാക്കു മെല്ലെ കൊയമ്പൊക്കെ തേച്ച് കൊടുത്തിരുന്നു. അപ്പം മെല്ലെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ ഓല് എന്തോ ഒരു പരിപാടി എടുക്കുന്നുണ്ട് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം എന്താ പണി കരുതിക്കാണ്ട് മെല്ലെ പോയി നോക്കിയപ്പോൾ ഉമ്മാക്ക് ബാത്റൂം പോകാണ്ട് കാരണം ബാത്റൂം കൊണ്ടുപോയിക്കാണ്ട് അവിടെ ഇരുത്തിയപ്പോഴാണ്, മടങ്ങി വന്നപ്പോഴാണ് ഇപ്പം ഇത് ഇമ്മാതിരി പരിപാടി കണ്ടത് കേട്ടോ. ഞാൻ ഓല് നിലം റെഡിയാക്കുകയാണ്. അപ്പം ആ കുണ്ടും കുജിയൊക്കെ തൂർക്കുകയാണ്. അതിനും പറ്റി ഇന്ന് കുറേ കമൻറ്റുകളുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞ പോലെ കമൻറ്റുകൾ നോക്കി നിന്നാൽ ജീവിക്കാൻ കഴിയൂല. പത്ത് ഉറുപ്പ്യ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും അസൂയാണ് എന്ന് പറയും അല്ലേ. അതൊക്കെ നേരെ ചിലവർക്ക് പല പല സ്വഭാവമല്ലേ. അത് കരുതിക്കാണ്ട് ഈ പറഞ്ഞോലോടും ചെയ്തോലോടൊന്നും ഒരു ദേഷ്യമില്ല കേട്ടോ പാത്തൂന്, പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അതിന് ഓല് കലക്കിക്കാണ്ട് ആകെ കുറച്ചൊക്കെ പാർന്നിട്ടുണ്ട് കേട്ടോ. മുഴുവനൊന്നും ഇടാൻ കഴിഞ്ഞില്ല. എപ്പോഴും പറയും എപ്പോഴാ മഞ്ചേരിക്ക് പോണേ രണ്ട് ദിവസം നിൽക്കാൻ. അപ്പം ഞാൻ അത് മുഴുവനും ഒപ്പിച്ചിക്കാണ്ട് കലക്കിക്കാണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ലൂസാക്കിക്കാണ്ട് പാർന്നുകാണ്ട് ഒന്നാണ് വടിച്ചെടുക്കാന്ന് എപ്പോഴും പറയും കേട്ടോ.
മഞ്ചേരിക്ക് പോകാനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനിയിപ്പം ഉമ്മാനെയും കൊണ്ട് കാണ്ട് എല്ലാവരും കൊണ്ട് കാണ്ട് അവിടെ പോയിന്നാൽ അതിലേറെ ബുദ്ധിമുട്ടായിരുന്നു. മറ്റേ ഏട്ടത്തി അങ്ങനെ കഴിഞ്ഞോളും, ഓളസുഖം കാര്യങ്ങളായിട്ടും പിന്നെ ഏട്ടത്തിൻ്റെ മോള് ചെല്ലുമല്ലോ, അപ്പം അങ്ങനെ കഴിഞ്ഞോളും. ഞാനും കുട്ടികളും ഉമ്മയും കൂടിയും ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, എത്രയും ആളുകൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കലും ആ തിക്കി തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഗതികേട് തന്നെയല്ലേ ഇപ്പം അതൊക്കെ. അപ്പം പിന്നെ അതാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോകാത്തത്. എന്തായാലും രണ്ട് ദിവസം നിൽക്കണം, നാല് ദിവസം ഓൾക്ക് നിന്ന് കൊടുക്കണം എന്നൊക്കെ മനസ്സിൽ പൂതി ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോത്തിന് ഉമ്മാക്ക് സുഖമില്ലാതായിക്കാണ്ട് ഉമ്മാനെ ഞാൻ കൊടുന്നും ചെയ്തില്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു, വിളിച്ചപ്പോൾ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് ഈ അങ്ങോട്ട് പോകണ്ട, എന്നാലും ഉമ്മാനെയും കൊണ്ട് പോയാൽ ഉമ്മാനും കുട്ടികളെയും നോക്കാനേ എനക്ക് ഒഴിവ് കിട്ടും. ഇവിടെ ആവുമ്പോൾ കാക്കുണ്ടല്ലോ എല്ലാത്തിനും കൂടെ നിൽക്കാൻ. അപ്പോൾ ഇതാക്കണ അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ടൊക്കെ ഒന്നാണ് പോയി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് വന്നപ്പോത്തിന് ഞാൻ മീനൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ മീൻകറിയൊക്കെ ആയി. അപ്പം എങ്ങനെയാണ് താത്ത നിങ്ങൾ മീൻകറി ഉണ്ടാക്കൽ എന്നുണ്ടാവൂലേ. അപ്പം ഞാൻ പ്രത്യേകിച്ചായിട്ടൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ, നമ്മൾ ഇതൊക്കെ നാട്ടുമ്പുറക്കാരല്ലേ, അതേപോലെയൊക്കെ ഉണ്ടാക്കും. എന്തായാലും ഉമ്മാൻ്റെ ഒക്കെ കണ്ട് കണ്ട് പഠിച്ചു കാണ്ട് തന്നെയാണ് ഉണ്ടാക്കണതൊക്കെ കേട്ടോ. ഞാൻ തുള്ളി വെളിച്ചെണ്ണ ആർന്ന് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് അതിക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചീരുള്ളിയും പെരുംജീരപ്പൊടിയും ഇങ്ങോട്ട് അരച്ച് കാണ്ട് അതിക്കാണ്ട് പാരും. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് പുളിവെള്ളം പാർന്നുകാണ്ട് നല്ലോണം ഗ്രേവിയാക്കി തുള്ളി കരിവേപ്പിൻ്റെ ഇല ഇടും. എന്നിട്ട് അതിക്ക് കറിവേപ്പില ഇട്ടുകാണ്ട് രസം വെള്ളം പാർന്ന് കുറുമ പോലെ ആക്കിയാണ് മീനായിട്ട് മൂടി വെക്കും. എന്നിട്ടത് നല്ലോണം വേവിച്ച് കഴിഞ്ഞിട്ട് അതിക്ക് ഉലുവയും കടുകും കരിവേപ്പൊക്കെ ഇട്ടുകാണ്ട് വെളിച്ചെണ്ണയിലിട്ട് വറവിട്ടുകാണ്ട് പോരും. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ മുളകിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടിയൊക്കെ ഇടും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് മുളകും പുളിയും ഉപ്പൊക്കെ കുറച്ച് പാകത്തിന് ഇടുന്നത് നല്ല ഇഷ്ടമാണ്. ഇവിടെ കാക്കൂന് വലിയ എരിവൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതാണ് കട വറുത്തുകാണ്ട് ഞാൻ അപ്പുറത്ത് പോയി നോക്കട്ടെ കേട്ടോ. ഇവിടെ നിന്നിട്ട് കുറേ നേരമായി, എനിക്കൊരു സമാധാനമില്ല. ഞാനാണ് ഈ വീഡിയോ തുറന്ന് വെച്ച് കാണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വിളിക്കണൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ കേട്ടോ. കാക്കും പറയുന്നുണ്ട് ഈ മതി ഇതൊക്കെ നിർത്തിക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ ആ ക്യാമറൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ ബാക്കിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം മനസ് മുഖം എന്താ ഇങ്ങനെയെന്നുണ്ടാവില്ലേ താത്ത, എന്താ നിങ്ങളെ മുഖത്തിന് പറ്റിയെന്നുണ്ടാവും. ടെൻഷനായിട്ടാട്ടോ. അത് എന്ത് പരിപാടി നല്ലൊരു പരിപാടി ഉണ്ടാക്കിയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് കുട്ടീൻ്റെ കൈ ചെറുതായിട്ട് ഇങ്ങനെ വീങ്ങി വന്നപ്പോൾ കാക്കു ബേജാറായാലും തുടങ്ങി കേട്ടോ. കാക്കുവിന് ഭയങ്കര ടെൻഷനാണ് കുട്ടികൾക്ക് അസുഖമായി വന്നാൽ. അപ്പോൾ ഏകദേശം ആറ് ഏഴ് മണിയൊക്കെ ആയി. അതിൻ്റെ ഇടയിൽ ഞാൻ ഓഫ് ചെയ്ത് കാണും നിസ്കരിക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനൊക്കെ പോയിരുന്നു. ഓലെ കുളിപ്പിക്കലും ഓലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. ഉമ്മാക്ക് ഇനി ഇതും കൂടി വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ സമാധാനത്തിൽ ഇരുന്ന് കാണ്ട് പൂളി മീൻകറിയൊക്കെ കൂട്ടി തിന്നായിരുന്നാണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതിലാണ് നമുക്കപ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ഇടങ്ങേറുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു ഇടങ്ങേറാണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ക്യാമറൻ്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കണുണ്ട്, അതിനിങ്ങനെ ചിരിക്കണുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് നുള്ളി പൊറുക്കി പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഒരു സമാധാനം ഇല്ലാത്ത ഉണ്ടാക്കൽ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവരെന്തൊക്കെയാണ് കാട്ടണത് ഞാൻ കാണിച്ചു തരാം.
Yo, what's up, is Welcome back to ഞങ്ങളെ യൂട്യൂബ് ചാനൽ.
ഡേ.
ഞാൻ കുട്ടികൾക്ക് എന്താ കൊടുത്താ? ഒരാൾക്ക് പോയിട്ട് കാര്യമില്ല. ഓളെ പേരും ഓള് വിളിച്ചു. ഉല്ലാസിലേക്ക് പോകണം, എവിടേക്ക് പോകണമെങ്കിലും ഒരാൾ പോയിട്ട് കാര്യമില്ല.
റിതാ മുഹമ്മദൊക്കെ എന്നെ ഇങ്ങനെ ചിരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ബാക്കിലിരുന്ന് കണ്ട് ചിരിപ്പിക്കേനി. നിങ്ങൾ നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, കുട്ടികളെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളി ഉമ്മ, അപ്പം നിങ്ങളും കൊണ്ടുപോയിക്കോളി പറഞ്ഞു. എന്താ വെച്ചാൽ ഞാനൊന്ന് ദേഷ്യപ്പെട്ടാലാണ് കുട്ടികളൊന്ന് അടങ്ങിക്കോളൂ കേട്ടോ. മറ്റേ കാക്കൂനെ കാണുമ്പോൾ ഏറെ കൊഞ്ചലളകും. അതൊന്നും കാണിച്ചു കൊടുക്കൊന്നുമില്ല. കയ്യൊന്നും പിടിക്കുമ്പോത്തിന് കരയലും പിന്നെ ഒരു അഞ്ചാറ് ആൾക്കാരൊക്കെ പിടിച്ചു കൊടുക്കൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പം അതിലാറല്ലേ കാക്കു പറഞ്ഞു, ഇജ്ജുണ്ട് പോന്നു കഴിഞ്ഞാൽ ഇജ്ജ് അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല പറയും. നമ്മൾ കുറച്ചൊക്കെ ചൂടാവുമല്ലോ അല്ലേ? അമ്മമാർ കുറച്ചൊക്കെ ചീത്ത പറഞ്ഞാൽ കുറേയൊക്കെ കേൾക്കും. ബാപ്പാർ പിന്നെ അതിനൊന്നും നിൽക്കൂലല്ലോ. കാക്കുവാണെങ്കിൽ കുട്ടികളൊന്നും ചീത്തയൊന്നും പറയില്ല കേട്ടോ. അതാക്ക് നമ്മളെ കപ്പ റെഡി ആയിട്ടുണ്ട്. പൂളി മീൻകറിയും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും കഴിച്ചോളി.